രാജ്യമെമ്പാടും പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ ജന്മദിനം ആഘോഷിക്കുകയാണ്. ലോകരാജ്യങ്ങൾക്കിടയിൽ രാജ്യത്തിന്റെ യശസ് ഉയർത്തിയത് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയാണെന്ന് പൊതുജനങ്ങൾ പ്രതികരിച്ചു.
പല സൈഡും നമുക്ക് പോസിറ്റീവ് തരുന്ന ഒരു പ്രൈം മിനിസ്റ്ററായിട്ടാണ് എനിക്ക് മനസ്സിലായത്. പിന്നെ പൊതുവേ ഞാൻ സെൽഫ് എൻ്റെ സൈഡ് നോക്കുകയാണെങ്കിൽ ഞാൻ നരേന്ദ്രമോദിയുടെ ഒരു അനുഭാവിയോ ആ ഒരു പാർട്ടിയുടെ ആളല്ല. പക്ഷേ അത് കുഴപ്പമില്ല, നമ്മുടെ രാജ്യത്തിന് വളർച്ചയ്ക്ക് നല്ലൊരു ഭാഗം പുള്ളി വഹിക്കുന്നുണ്ട്. മറ്റ് വിദേശ രാജ്യങ്ങളുമായിട്ടുള്ള ഇടപെടലായാലും ഇന്ത്യയുടെ പുരോഗതിക്ക് വേണ്ടി നല്ല പ്രയത്നിക്കുന്ന ഒരാളാണ്. ഇത് പുള്ളിയുടെ ബർത്ത്ഡേ ആണ്. Happy birthday Narendra Modi ji.
India എന്ന രാജ്യം നമ്മുടെ ലോക ലോക രാജ്യങ്ങളിൽ വെച്ച് ഇത്രയും ഒരു പോപ്പുലാരിറ്റി വരാനും കൂടി പുള്ളിക്കാരൻ നല്ല കാരണമായിട്ടുണ്ട്. അതിന് പുള്ളിക്കാരൻ ഒരു നല്ലൊരു സംഭാവന ചെയ്തിട്ടുണ്ട് ഇന്ത്യക്ക് വേണ്ടി. സൈനികപരമായ കാര്യങ്ങളിൽ കുറച്ചുകൂടി ഇന്ത്യ കുറച്ച് മുന്നിലാണ്. ടോട്ടലി നല്ല അഭിപ്രായമാണ്.
അദ്ദേഹത്തിൻ്റെ ഡിസിഷനെല്ലാം രാഷ്ട്രത്തിന് വേണ്ടിയിട്ടുള്ളതാണ്. പൊളിറ്റിക്കൽ ലീഡർ എന്ന നിലയിൽ അദ്ദേഹത്തിൻ്റെ കാഴ്ചപ്പാടുകളെല്ലാം ഞങ്ങൾക്ക് ഇഷ്ടമാണ്.
ഒരു നേഷനെ ഒരു യുണൈറ്റി ആയിട്ട് ഒരു ഒന്നായിട്ട് കൊണ്ടുപോകുന്നതിൽ വളരെ ശക്തമായ ഒരു നിലപാടുണ്ട്. അതുമാത്രമല്ല, മറ്റ് രാജ്യങ്ങളിലേക്ക് മറ്റ് രാജ്യങ്ങളുമായിട്ടുള്ള നയതന്ത്ര ബന്ധം വളരെ നല്ല രീതിയിൽ കൊണ്ടുപോകുന്നൊരു പ്രധാനമന്ത്രിയായിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്.
സ്വദേശി എന്ന ആശയത്തിന് ഏറ്റവും കൂടുതൽ പ്രാധാന്യം കൊടുക്കുകയും അത് ഇംപ്ലിമെൻ്റ് ചെയ്യുകയും ചെയ്തത് ഈ സമയത്താണ്. നേരത്തെയും ഇത് കേട്ടിരുന്നുവെങ്കിലും ഇപ്പോഴാണത് ശരിയായി ഇംപ്ലിമെൻ്റ് ചെയ്തത്. അത് കാരണം ഞാൻ അദ്ദേഹത്തെ വളരെ ഇഷ്ടപ്പെടുന്നു.
അദ്ദേഹം എന്നെ എനിക്ക് തോന്നിയിട്ടുള്ളത് നല്ലൊരു ലീഡറാണ്. ഒരു ലീഡർ എന്നുള്ള നിലയിൽ ഇപ്പം ഒരു ഡിസിഷൻ എടുക്കാനൊക്കെ അദ്ദേഹം അടിപൊളിയാണ്. ഇപ്പം വേറെ രാജ്യങ്ങളിലൊക്കെ പോയിട്ട് ഇപ്പം ഒരുപാട് ഉച്ചകോടികളും കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്. ഓരോരുത്തരുടെ വിചാരം ഇത് വെറുതെ എന്താ പൈസ ഉണ്ടാക്കുക, പൈസ കളഞ്ഞിട്ട് അതിന് വേണ്ടിയിട്ട് പോവാന്നാണ്. പക്ഷേ യഥാർത്ഥത്തിൽ അതുകൊണ്ടിപ്പം നാളെ യുദ്ധം വന്നപ്പോൾ തന്നെ കണ്ടില്ലേ, അപ്പം നമ്മൾ ആ പൈസയൊക്കെ ഉപയോഗിച്ചിട്ട് നമ്മൾ ഇപ്പം റഷ്യയിൽ നിന്ന് വെപ്പൺസ് വാങ്ങുന്നുണ്ട്. അപ്പം എനിക്ക് തോന്നിയിട്ടുണ്ട് അങ്ങനത്തെ നയതന്ത്ര കാര്യങ്ങളിലും എല്ലാത്തിലും അദ്ദേഹം അടിപൊളിയാണ്.